പഴയങ്ങാടി ടൗണിലെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ നടപടിയുമായി ഏഴോം ഗ്രാമപഞ്ചായത്ത് അധികൃതർ. പ്രദേശത്തെ ഓവുചാലുകൾ ജെസിബി ഉപയോഗിച്ച് ശുചീകരിച്ചു. Network Channel വാർത്തയെ തുടർന്നാണ് നടപടി സ്വീകരിച്ചത്.
മഴ പെയ്തതോടെ പഴയങ്ങാടി പട്ടണത്തിൽ വെള്ളക്കെട്ട് രൂക്ഷമായിരുന്നു. പഴയങ്ങാടി കുളങ്ങരപ്പള്ളി മുതൽ ബസ് സ്റ്റാൻഡ് വരെ കെഎസ്ടിപി റോഡിൽ ഉൾപ്പെടെ വെള്ളക്കെട്ട് രൂക്ഷമായിരുന്നു. കെഎസ്ടിപി റോഡിലെ ഓവുചാലുകൾ മഴയ്ക്ക് മുൻപേ ശുചീകരിച്ചിരുന്നില്ല. ഇത് വെള്ളമൊഴുകിപ്പോകാൻ തടസ്സമായി. വെള്ളക്കെട്ട് വ്യാപാരികൾക്കും യാത്രക്കാർക്കും ഏറെ ദുരിതം സൃഷ്ടിച്ചിരുന്നു. ഇത് Network Channel റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പഞ്ചായത്ത് അധികൃതർക്ക് നിവേദനം നൽകിയിരുന്നു. ചൊവ്വാഴ്ച വൈകിട്ടോടെയാണ് ശുചീകരണ പ്രവൃത്തി നടത്തിയത്. ഓവുചാലുകളിലെ സ്ലാബ് നീക്കി ജെസിബി ഉപയോഗിച്ച് ചെളിയും മണ്ണും നീക്കം ചെയ്തു. പ്രവൃത്തി വരും ദിവസങ്ങളിലും തുടരുമെന്നും മഴ നേരത്തെ എത്തിയതാണ് വെള്ളക്കെട്ടിന് കാരണമായതെന്നും ഏഴോം പഞ്ചായത്ത് പ്രസിഡന്റ് പി ഗോവിന്ദൻ പറഞ്ഞു.
എല്ലാ കാലങ്ങളും ഈ വർഷകാലത്ത് ഉണ്ടാവില്ല. പക്ഷേ ഈ പ്രാവശ്യത്തെ ഈ അതിവർഷം ഈ പഴയങ്ങാടി ടൗണിലെ മിക്കവാറും കടകളിൽ വെള്ളം കയറുകയും ചെയ്യുന്ന ഒരവസ്ഥ 2-3 വർഷമായിട്ടുണ്ട്. പക്ഷെ കൊല്ലാ കൊല്ലം നമ്മൾ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഇപ്പോൾ എരുവരം മുതൽ പഴയങ്ങാടി വരെയുള്ള രണ്ട് വശത്തുള്ള ഡ്രെയിനേജ് ഉണ്ട്. അത് സ്ലാബ് തുറന്ന് അതിൽ ഭീമമായ തരത്തിൽ ഈ മാലിന്യങ്ങളും അതുപോലെ മണ്ണും വന്ന് നിറഞ്ഞ് അത് ഒഴിവാക്കാനുള്ള പ്രവർത്തനം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ പിഡബ്ല്യുഡിന്റെ ഭാഗമായി അതിന്റെ വർക്കുകളും അതുപോലെ ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗമായ വർക്കുകളുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിഡബ്ല്യുഡിയിൽ ഇപ്പോൾ കെഎസ്ടിപി റോഡിന്റെ റണ്ണിങ് കോൺട്രാക്ട് പ്രകാരം ഒരു വർക്കുകളുണ്ട്. അപ്പോൾ അതും നേരത്തെ, ശരിക്കും പറഞ്ഞാൽ ഈ കാലവർഷം നേരത്തെ എത്തിയത് ഇപ്പോൾ നമുക്ക് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിട്ടുണ്ട്. അതിനിടയിലാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നത്.
പഞ്ചായത്ത് അംഗം ജസീർ അഹമ്മദ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് പി വി അബ്ദുള്ള എന്നിവർ ശുചീകരണ പ്രവൃത്തിക്ക് നേതൃത്വം നൽകി. Network news, Pazhayangadi.